വീണ്ടും ഒരു വേനൽക്കാലം കൂടി കടന്നു പോകുമ്പോൾ വെയിലിൻ്റെ ആധിക്യം കൊണ്ട് ചർമ്മത്തിലുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ തടയാനുള്ള മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ വെയിലിൻ്റെ തീവ്രതയുള്ള സമയം, അതായത് പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് പരമാവധി ഔട്ട്ഡോർ വർക്ക് അവോയ്ഡ് ചെയ്യുക. ഇനി ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നമ്മൾ വസ്ത്രധാരണത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരീരഭാഗങ്ങൾ കവർ ചെയ്യുന്ന രീതിയിലുള്ള ലൂസ് ഫിറ്റിംഗ് കോട്ടൺ ക്ലോത്ത്സ് ഉപയോഗിക്കുക. മുഖത്തും ചെവിയിലും നെക്കിലും വെയിൽ ഏൽക്കാത്ത രീതിയിലുള്ള ക്യാപ്സ്, ഹാറ്റ് അല്ലെങ്കിൽ കുടകൾ, സൺഗ്ലാസസ് എന്നിവ ഉപയോഗിക്കാം. ഇതിലേറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കേണ്ടത് സൺസ്ക്രീനാണ്. സൺസ്‌ക്രീൻ എന്ത്, ഏത്, എപ്പോൾ, എങ്ങനെ ഉപയോഗിക്കണം എന്ന് പൊതുജനങ്ങളുടെ ഇടയിലുള്ള സംശയങ്ങൾക്കാണ് ഇന്ന് ഇന്നത്തെ ടോക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൂര്യനിൽ നിന്നും ഹാനികരമായ യു വി രശ്മികൾ, മൂന്ന് യു വി രശ്മികളാണ് ഏറ്റവും ഹാനികരമായിട്ടുള്ളത്. അത് U V A, B, C rays ആണ്. തൊണ്ണൂറ്റഞ്ച് മുതൽ നൂറ് ശതമാനം യു വി രശ്മികളും യു വി എ രശ്മികളാണ് സ്കിന്നിൽ പതിക്കുന്നത്. സ്കിൻ ക്യാൻസേഴ്സ് മുതൽ ടാനിങ്ങും ഫോട്ടോ ഏജിങ്ങും സ്കിൻ ഏജിങ്ങും സംഭവിക്കുന്നത് യു വി എ റേസ് മൂലമാണ്. രണ്ട് മുതൽ അഞ്ച് ശതമാനം റേസ് മാത്രമാണ് U V B rays. U V B rays കൊണ്ട് സൺ ബേൺസും സ്കിൻ ക്യാൻസേഴ്സുമാണ് ഉണ്ടാകുന്നത്. യു വി സി റേസിൽ നിന്നും ഭൂമിയെ നമ്മുടെ ചർമ്മത്തിൽ പതിക്കാതിരിക്കാൻ സംരക്ഷിക്കുന്നത് ഓസോൺ പാളിയാണ്. സൺസ്ക്രീൻസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ യു വി പ്രൊട്ടക്ഷനാണ് ബേസിക്കലി. സൺസ്ക്രീൻസ് പലതരത്തിലുണ്ട്. Physical or inorganic sunscreens, chemical or organic sunscreens. Physical സൺസ്ക്രീൻസിൻ്റെ ഉദാഹരണമാണ് zinc oxide, titanium dioxide, iron oxide, calamine and talc. ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ സൂര്യതാപം ഏൽക്കാതെ എങ്ങനെ രക്ഷ ചർമ്മത്തെ സംരക്ഷിക്കുന്നു എന്ന് വെച്ചാൽ, ഈ സൺസ്‌ക്രീൻ ഉപയോഗിക്കുമ്പോൾ യു വി റേസ് റിഫ്ലക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ സ്കാറ്റർ ചെയ്ത് പോകുന്നു. കെമിക്കൽ ഓർ ഓർഗാനിക് സൺസ്ക്രീൻസിന് ഉദാഹരണമാണ് സിന്നമേറ്റ്സ് അല്ലെങ്കിൽ ആവോ ബെൻസോൺ, ഓക്സി ബെൻസോൺ, സാലിസിലേറ്റ്സ് അടങ്ങിയ സൺസ്ക്രീൻസ് ആണ് chemical sunscreens. Chemical or organic sunscreens ഉപയോഗിക്കുമ്പോൾ ഇവ യു വി രശ്മികളെ സ്കിന്നിലേക്ക് പെനിട്രേറ്റ് ചെയ്യാതെ അബ്സോർബ് ചെയ്യുവാണ് ചെയ്യുന്നത്. പിന്നെയുള്ളത് sun protection factor, broad spectrum sunscreen എന്തൊക്കെയാണെന്നുള്ളതാണ്. U V A, U V B, visible light, infrared റേസിനോടൊക്കെ protection തരുന്നതാണ് broad spectrum sunscreens. Sun protection factor അഥവാ എസ് പി എഫ് എന്താണെന്ന് വെച്ചാൽ യു വി ബി റേസിൽ നിന്നും എത്രത്തോളം ഒരു സൺസ്ക്രീനിന് നമുക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നു എന്നതിനെ ബേസ് ചെയ്താണ് എസ് പി എഫ് ഫാക്ടർ നിശ്ചയിക്കുന്നത്. എസ് പി എഫ് ഫാക്ടർ പലതരത്തിലുള്ളത് മാർക്കറ്റിൽ അവൈലബിൾ ആണ് സൺസ്ക്രീൻസിന്. ഫിഫ്റ്റീൻ, ടെൻ മുതൽ ten, fifteen, thirty, fifty, sixty, eighty മുതൽ ഹൺഡ്രഡ് വരെയുള്ള എസ് പി എഫ് സൺസ്ക്രീൻസ് ഉണ്ട്. പക്ഷെ നമ്മുടെ ഒരു ഇന്ത്യൻ സിനാരിയോയിൽ ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ബേസ് ചെയ്തുള്ള ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ നമ്മുടെ skin type skin type Asian skin type യൂഷ്വലി ഒരു Fitzpatrick type five or six ടൈപ്പാണ്. അപ്പം നമുക്ക് മെലാനിൻ അത്യാവശ്യം നമ്മുടെ സ്കിന്നിലുള്ളത് കൊണ്ട് മെലാനിന് ഒരു സൺ പ്രൊട്ടക്ഷൻ ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്കിൻ ടൈപ്പിൽ യൂഷ്വലി ഒരു എസ് പി എഫ് തേർട്ടി മതിയാവും. അതേസമയം ഫോറിനേഴ്സിനൊക്കെയുള്ള സ്കിൻ ടൈപ്സിൽ എസ് പി എഫ് കൂടിയ എസ് പി എഫ് വേണ്ടി വരും. ഇനി സൺസ്‌ക്രീൻ ആരൊക്കെ ഉപയോഗിക്കണം, എപ്പോൾ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം? എല്ലാ പ്രായക്കാരും സൺസ്‌ക്രീൻ ഉപയോഗിക്കണം. ആറു മാസത്തിന് മുകളിലുള്ള എല്ലാ കുട്ടികളും മുതൽ സൺസ്‌ക്രീൻ യൂസ് ചെയ്യണം. പുറത്തോട്ട് ഇറങ്ങുന്നതിന്, അതായത് ഔട്ട്ഡോർ വർക്കിങ്ങിന് വർക്കിന് പോകുന്നതിന് മുന്നേ twenty to thirty minutes prior ആയിട്ട് തന്നെ സൺസ്‌ക്രീൻ യൂസ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ പുറത്തോട്ട് ഇറങ്ങാവൂ. ഇനി ഇൻഡോർ വർക്ക്, അതായത് നമ്മൾ വീടിനുള്ളിലിരിക്കുകയാണെങ്കിൽ എന്തിന് സൺസ്‌ക്രീൻ യൂസ് ചെയ്യണം എന്ന് ചോദിക്കാറുണ്ട്. ഇൻഡോർ വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ സിസ്റ്റത്തിന് മുന്നിൽ, ലാപ്ടോപ്പിന് മുന്നിൽ ഇരിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് എമിറ്റ് ചെയ്യുന്ന ബ്ലൂ ലൈറ്റ്, ഇൻഫ്രാറെഡ് റേസ് ഉണ്ട്, പിന്നെ ട്യൂബ് ലൈറ്റിൽ നിന്ന് എമിറ്റ് ചെയ്യുന്ന യു വി റേസ് ഉണ്ട്. അതുപോലെ തന്നെ വിൻഡോ വിൻഡോ ഗ്ലാസ്സിൽ കൂടെ തന്നെ യു വി എ റേസിന് പെനിട്രേറ്റ് ചെയ്യാം. ഈ എല്ലാ റീസൺസ് കൊണ്ട് നമ്മൾ ഇൻഡോർ വർക്കിനാണേലും ഔട്ട്ഡോർ വർക്കിനാണേലും സൺസ്‌ക്രീൻ മസ്റ്റാണ്. സിക്സ് മന്ത്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾ മുതൽ സൺസ്‌ക്രീൻ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ സൺസ്‌ക്രീൻ എവിടൊക്കെ ഉപയോഗിക്കണം? സൺ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസിൽ, നമ്മൾ വസ്ത്രത്തിൽ കവേർഡ് അല്ലാത്ത ഏരിയാസ്, മുഖം, ചെവി, കഴുത്ത്, എക്സ്പോസ്ഡ് ആയിട്ടുള്ള കൈകൾ, കാലിൽ ഒക്കെ സൺസ്‌ക്രീൻ യൂസ് ചെയ്യാം. അപ്പോൾ എന്ത് യൂസ് ചെയ്യുമ്പോഴും നമുക്കൊരു എമൗണ്ട് ഉണ്ട്. ഇപ്പോൾ ഒരു ടാബ്ലറ്റിനൊക്കെ ഡോസേജ് ഉള്ളതുപോലെ തന്നെ സൺസ്ക്രീനിനും ഒരു ഡോസ് ഉണ്ട്. കൃത്യമായ അളവിൽ ഉപയോഗിച്ചാൽ മാത്രമേ ഈ സൺസ്ക്രീനിന് അതിൻ്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുകയുള്ളൂ. One finger tip unit finger tip unit വെച്ചാണ് നമ്മൾ സൺസ്‌ക്രീൻ എത്രത്തോളം ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ഫിംഗർ ടിപ്പ് യൂണിറ്റ് ഇൻഡെക്സ് ഫിംഗറിൻ്റെ ഈ ഒരു ജോയിൻറ്റ് ക്രീസ് മുതൽ ടിപ്പ് ഓഫ് ഇൻഡെക്സ് ഫിംഗർ വരെ ഇത്രയും യൂണിറ്റാണ് ഒരു finger tip unit. So two point five finger tip യൂണിറ്റാണ് നമുക്ക് ഫേസും നെക്കും കവർ ചെയ്യാൻ വേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ കൈകൾ, ഒരു കൈ ഹാൻഡ്സ് കവർ ചെയ്യാൻ വൺ ഫിംഗർ ടിപ്പ് യൂണിറ്റ് വേണം. കാലുകൾ, ഫൂട്ട് കവർ ചെയ്യാൻ രണ്ട് ഫിംഗർ ടിപ്പ് യൂണിറ്റ് വേണം. അപ്പം ഇതിന് ഓരോന്നിനും ഓരോ എമൗണ്ട് അനുസരിച്ചാണ് നമ്മൾ ആ ഒരു സൺ പ്രൊട്ടക്ഷൻ നൽകേണ്ടത്. പിന്നെ നമ്മൾ സൺസ്‌ക്രീൻ എപ്പോഴൊക്കെ റീ അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു നാല് മുതൽ അഞ്ച് മണിക്കൂർ കൂടുമ്പോൾ സൺസ്‌ക്രീൻ റീ ആപ്ലിക്കേഷൻ ചെയ്യുന്നതാണ് നല്ലത്. റീ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം, ഒന്ന് ഒപ്പിയതിന് ശേഷം റീ അപ്ലൈ ചെയ്യണം. പിന്നെ ഔട്ട്ഡോർ വർക്കാണെങ്കിൽ, നന്നായിട്ട് സ്വെറ്റ് ചെയ്യുന്ന വർക്കാണെങ്കിൽ, നല്ല വെയിലത്താണ് വർക്കെങ്കിൽ ടു ടു ത്രീ അവേഴ്സ് കൂടുമ്പോൾ റീ ആപ്ലിക്കേഷൻ അനിവാര്യമാണ്. എന്നാൽ മാത്രമേ ആ പ്രൊട്ടക്ഷൻ ലഭിക്കുകയുള്ളൂ. ഇനി ഏത് ടൈപ്പ് സൺസ്‌ക്രീൻ യൂസ് ചെയ്യണം? ഏത് type sunscreen always it's better after consultation with a dermatologist നമ്മൾ ചൂസ് ചെയ്യുന്നത് എപ്പോഴും അതാണ് നല്ലത്. Because അത് നമ്മൾ സ്കിൻ ടൈപ്പ് ബേസ് ചെയ്താണ്. കാരണം സൺസ്ക്രീൻസ് നമുക്ക് ജെല്ലായിട്ട് അവൈലബിൾ ആണ്, ക്രീംസ് ആയിട്ട്, ലോഷൻ ഫോർമുലേഷൻ, അങ്ങനെ മൂന്ന് തരത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ജെൽ ബേസ്ഡ് സൺസ്ക്രീൻസ് ആണ് ഓയിലി സ്കിന്നിന് കൂടുതലായി യൂസ് ചെയ്യുന്നത്, നോൺ കൊമഡോജനിക് ആയിട്ടുള്ള സൺസ്ക്രീൻസ്. ക്രീമി ടൈപ്പ് സൺസ്ക്രീനാണ് ഡ്രൈ സ്കിന്നുകാർക്ക് കൂടുതലായിട്ട് ഉപയോഗപ്പെടാറുള്ളത്. അതേസമയം നമുക്കൊരു ലാർജ് സർഫസ് ഏരിയ, ഇപ്പോൾ കയ്യിൽ കാലിലൊക്കെ പ്രൊട്ടക്ഷൻ വേണം, ആ ഏരിയാസ് ഹെയർ ആണെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ലോഷൻ ഫോർമുലേഷനിലുള്ള സൺസ്‌ക്രീൻ, ഈ രോമകൂപങ്ങൾ ഹെയർ ഫോളിക്കിൾസ് അടയാത്ത രീതിയിലുള്ള ലോഷൻ ഫോർമുലേഷനാണ് യൂസ് ചെയ്യാറ്. പിന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് സ്വെറ്റ് റെസിസ്റ്റൻറ്റ് സൺസ്‌ക്രീൻ അല്ലെ വാട്ടർ റെസിസ്റ്റൻറ്റ് സൺസ്‌ക്രീൻ. ഒരുപാട് നേരം വിയർക്കുന്ന ജോലി അല്ലെ നന്നായിട്ട് ഓടുന്ന ഒരു സ്വെറ്റ് സ്വെറ്റ് ചെയ്യുന്ന അത്ലറ്റിന് അല്ലെങ്കിൽ ഒരുപാട് നേരം സ്വിമ്മേഴ്സിന്, ഇതിനൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്വെറ്റ് റെസിസ്റ്റൻറ്റ് വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ആ ഒരു എത്ര നിശ്ചിത എമൗണ്ടും നിശ്ചിത അളവിൽ റീ ആപ്ലിക്കേഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സ്കിന്നിൽ ചർമ്മത്തിൽ അതിൻ്റെ സംരക്ഷണം ലഭിക്കുകയുള്ളൂ. ഇത്രയും നമ്മൾ ടോപ്പിക്കൽ സൺസ്ക്രീൻസിനെ പറ്റിയാണ് പറഞ്ഞത്. ഇനി നമുക്ക് കുറച്ച് സിസ്റ്റമിക് സൺസ്ക്രീൻസ് ഉണ്ട്. അതായത് vitamin E, vitamin C, beta carotene അടങ്ങിയിട്ടുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പിന്നെ സിട്രസ് ഫ്രൂട്ട്സ്, ലൈം, ഓറഞ്ച്, ഇതിനൊക്കെ കുറച്ചൊരു സിസ്റ്റമിക് സൺസ്‌ക്രീൻ ആക്ഷൻ ഉണ്ട്. അപ്പം ഇതും നമുക്ക് ഈ ഒരു ചൂട് കാലത്ത് ടോപ്പിക്കൽ സൺസ്ക്രീൻസിന് പുറമെ സിസ്റ്റമിക് സൺസ്ക്രീൻസും യൂസ് ചെയ്യാം. ഈ മുൻകരുതലുകളുടെയൊക്കെ പാളിച്ച കൊണ്ട് നമ്മുടെ ചർമ്മത്തിൽ വെയിൽ അടിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം കൃത്യമായ ചികിത്സ കൃത്യമായ സമയത്ത് ചെയ്താൽ വെയിൽ കൊണ്ടുള്ള സങ്കീർണതകളെ നമുക്ക് ഒഴിവാക്കാം. സൺസ്ക്രീൻസിൻ്റെ പൊതുവെയുള്ള രണ്ട് കുറച്ച് മിഥ്യാധാരണകളുണ്ട്. ഒന്ന്, നമ്മൾ ഇൻഡോറിലിരിക്കുമ്പോൾ സൺസ്‌ക്രീൻ യൂസ് ചെയ്യണം, അത് മസ്റ്റാണ്. നമ്മൾ ഇൻഡോർ സൺസ്‌ക്രീൻ എന്താണെങ്കിലും പുറത്ത് പോയാൽ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, ഇൻഡോർ ആക്ടിവിറ്റീസ് ഇറസ്പെക്റ്റീവായിട്ട് നമ്മൾ സൺസ്‌ക്രീൻ യൂസ് ചെയ്യണം. പിന്നെയുള്ളത് മഴക്കാലത്ത് അല്ലെങ്കിൽ വിൻ്റർ ടൈമിലൊക്കെ സൺസ്‌ക്രീൻ യൂസ് ചെയ്യണം എന്നുള്ളത്. Sunscreens are recommended irrespective of season, because നമുക്ക് കാർമേഘങ്ങളിലൂടെ തന്നെയും അല്ലെങ്കിൽ നല്ല മഞ്ഞുള്ള സമയത്ത് പോലും U V A rays penetrate ചെയ്ത് സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കാം. അപ്പം വെയിലത്ത് ഇടുന്നത് പോലെ തന്നെ ഈ കാലാവസ്ഥയിലും ബാക്കി കാലാവസ്ഥയിലും സൺസ്ക്രീൻസ് റെക്കമെൻഡഡ് ആണ്. പിന്നെ വൈറ്റമിൻ ഡി സിന്തസിസിനെ പറ്റിയാണ്. സ്കിന്നിൽ വൈറ്റമിൻ ഡി സിന്തസിസ് വരണമെങ്കിൽ യു വി റേസിൻ്റെ പെനട്രേഷൻ വേണം എന്ന് പറയാം. പക്ഷേ അതിന് സൺസ്ക്രീൻസ് നമ്മൾ ഈ വൈറ്റമിൻ ഡി സിന്തസിസ് നടക്കില്ല എന്നോർത്ത് സൺസ്ക്രീൻസ് ഒരിക്കലും ഇടാതിരിക്കരുത്. കാരണം no sunscreen gives hundred percentage assurance. അതുകൊണ്ട് വൈറ്റമിൻ ഡി സിന്തസിസ് അതിൻ്റേതായ കാര്യങ്ങൾ നടന്നോളും, പക്ഷേ സൺസ്ക്രീൻസ് ഒരിക്കലും മിസ് ചെയ്യരുത്.